Right positive energy YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ശ്രീ പരമേശ്വരൻ നീലകണ്ഠനായത് എങ്ങനെയെന്നതിനെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. പാലാഴി മഥനം തുടങ്ങി കുറേ കഴിഞ്ഞപ്പോൾ മന്ദരത്തെ വാസുകിയെ കൊണ്ട് ബന്ധിച്ചിരുന്ന ബന്ധം കുറേശ്ശെ കുറേശ്ശെ അയഞ്ഞയഞ്ഞ് മന്ദരം താഴ്ന്നു തുടങ്ങി. ഇത് കണ്ട ദേവഗണങ്ങൾ വിഷ്ണുവിനെ അഭയം പ്രാപിച്ചു. ഉടനെ തന്നെ ഭഗവാൻ വിഷ്ണു ആമയായി അവതരിച്ച് മന്ദരത്തിന് കീഴിലെത്തി അതിനെ പൊക്കി നിർത്തി. ആ സമയം മന്ദരം കൂടുതൽ മുകളിലേക്കുയർന്നു. ഉടനെ തന്നെ വിഷ്ണുദേവൻ പക്ഷിയായി മന്ദരത്തിൻ്റെ മുകളിൽ ഇരുന്ന് അതിനെ താഴ്ത്തി. നോക്കണേ ഭഗവാന്റെ ഒരു ഭക്തവാത്സല്യം. വീണ്ടും മഥനം തുടങ്ങി കുറേ കഴിഞ്ഞപ്പോൾ വാസുകി തളർന്ന് അവശനായി വിഷം വമിക്കാൻ തുടങ്ങി. പാൽക്കടൽ തീരം വിഷജ്വാലകളാൽ ആവൃതമായി. ഇത് കണ്ട ദേവകൾ പരിഭ്രാന്തരായി. എല്ലാവരും ത്രാഹി ത്രാഹി എന്ന് പറഞ്ഞ് ഭഗവാനെ ശരണം പ്രാപിച്ചു. ഉടനെ തന്നെ വിഷ്ണുദേവൻ തൻ്റെ നവതാരങ്ങളും ഉള്ളിലേക്കടച്ച് വിഷം ഉള്ളിൽ ചെല്ലാതെ പുറം ശരീരത്തിൽ ഏറ്റുവാങ്ങി. വിഷ്ണു ഭഗവാൻ നീലക്കാർ വർണ്ണനായി തീർന്നു. എന്നിട്ടും വിഷജ്വാല അടങ്ങിയില്ല. ഉടനെ പരമശിവനെ നോക്കി. പരമേശ്വരൻ വേഗം തന്നെ വിഷത്തെ ആവാഹിച്ച് കൈക്കുമ്പിളിലാക്കി പാനം ചെയ്തു. ഇത് കണ്ട ഗിരിജാദേവി ചതിച്ചോ എന്ന് ചോദിച്ച് കഴുത്തിനു പിടിച്ചു. വിഷം ഉദരത്തിൽ താഴാതിരിക്കാനാണ് അത് ചെയ്തത്. ഉടനെ തന്നെ വിഷ്ണു ഭഗവാൻ ഭൂമിയിലേക്ക് വിഷം തുപ്പാതിരിക്കാനായി വായ്പൊത്തി. ഇറക്കാനും തുപ്പാനും വയ്യാത്ത രീതിയിൽ പരമശിവൻ വിഷമിച്ചു. ദേവി ഉടനെ തന്നെ മന്ത്രാക്ഷരം ചൊല്ലി വിഷത്തെ കണ്ഠത്തിലുറപ്പിച്ചു. തന്മൂലം വിഷം കീഴും മേലും പോകാതെ മൂന്ന് രേഖകളായി ഭവിച്ചു. അതാണ് നീലകണ്ഠമെന്നും കരുകണ്ഠമെന്നും കാളകണ്ഠമെന്നും പറയുന്നത്. അന്ന് മുതൽ എല്ലാവരും പരമശിവനെ നീലകണ്ഠനായി വാഴ്ത്തി. ഇന്നും അങ്ങനെ തന്നെ വിരാജിക്കുന്നു. അപ്രകാരം ആ ഹലാഹല ജ്വാല അടങ്ങി. ലോകം ആ ഹലാഹല ജ്വാലയിൽ നിന്നും രക്ഷപ്പെട്ടു. അവിടെ അങ്ങുമിങ്ങും അല്പാൽപമായി പിടിച്ചിരുന്ന അംശങ്ങൾ തേൾ, പഴുതാര തുടങ്ങിയ ജീവികൾ നക്കിയെടുത്തു. അതിനാൽ അവറ്റയും വിഷമുള്ളവയായി തീർന്നു. വീണ്ടും മഥനമാരംഭിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ സുരഭി പൊന്തി വന്നു. ഋഷികുലം അതിനെ സ്വായത്തമാക്കി. വീണ്ടും ആന, കുതിര, ചന്ദ്രൻ, കൗസ്തുഭം, പാരിജാതം തുടങ്ങിയവ ഉത്ഭൂതമായി. അതിൽ ഐരാവതം എന്ന ആനയെയും ഉച്ചൈശ്രവസ് എന്ന കുതിരയെയും, അതായത് വെള്ളാനയും വെള്ളക്കുതിരയും ഇന്ദ്രദേവൻ സ്വീകരിച്ചു. പരമശിവൻ ചന്ദ്രക്കല ചൂടി ചന്ദ്രചൂഡനായി വിരാജിച്ചു. കൗസ്തുഭരത്നം ഭഗവാൻ വിഷ്ണു ഏറ്റുവാങ്ങി. പാരിജാതത്തെയും കൽപ്പവൃക്ഷം അപ്സരസുകളെയും ദേവലോകത്തേക്ക് കൊണ്ടുപോയി. അതിനുശേഷം ജ്യേഷ്ഠാഭഗവതി ഉത്ഭൂതമായി. ജ്യേഷ്ഠയെ ആരും സ്വീകരിക്കാതിരുന്നപ്പോൾ ജ്യേഷ്ഠാഭഗവതി തനിക്ക് സ്ഥാനം കൽപ്പിച്ചു നൽകണമെന്ന് ഭഗവാനോട് പറഞ്ഞു. ഭഗവാൻ ശിവൻ അരുളി ചെയ്തു: അജസമൂഹത്തിലും ഉഷസ്സിലും അടിതളിയില്ലാത്തിടത്തും ചൂതുകളിസ്ഥലത്തും തസ്കരന്മാരിലും മാതാപിതാക്കൾക്ക് ദോഷം ചെയ്യുന്നവരിലും പ്രാകുന്നവരുടെ വസ്ത്രങ്ങളിലും പ്രഭാതത്തിലും പ്രദോഷത്തിലും നിദ്ര ചെയ്യുന്നവരിലും തരുണിമാർ പൂത്തിരിക്കുന്ന വർഷയനങ്ങളിലും അഥവാ രജസ്വലമാരിലും ഗുരുനിന്ദ ചെയ്യുന്നവരിലും വിദ്യാവൃദ്ധരെ നിന്ദിക്കുന്നവരിലും ബ്രഹ്മഹത്യാപാപം ചെയ്യുന്നവരിലും സ്വാമിദ്രോഹവും വഞ്ചനയും ചെയ്യുന്നവരിലും നിഷ്ഠൂരന്മാരിലും മലിനവേഷക്കാരിലും രാത്രിയിൽ തൈരുകൂട്ടുന്നവരിലും ഗോക്കൾ മുഖങ്ങളിലും എവിടെയൊക്കെയാണോ ഉചിതമെന്ന് തോന്നുന്നത് അവരിൽ മാറി മാറി വസിച്ചുകൊള്ളുക. ജ്യേഷ്ഠാദേവിക്കുള്ള അധിവാസസ്ഥാനങ്ങൾ ഇപ്രകാരം അരുൾ ചെയ്തു. ജ്യേഷ്ഠ പോയി മറഞ്ഞപ്പോൾ കമലമകൾ ലക്ഷ്മീദേവി സൂക്ഷ്മപ്രഭ ചൊരിഞ്ഞുകൊണ്ട് ഭൂമിയിൽ ഉത്ഭൂതയായി. കയ്യിൽ വരണമാല്യവുമായി മന്ദം മന്ദം എല്ലാവരും കാൺകെ തൻ്റെ ശ്രീവാസുദേവന്റെ അരികിൽ വന്നു നിന്നു. അദ്ദേഹത്തിന്റെ ഇംഗിതമറിയാൻ നോക്കി. ഇംഗിതം മനസ്സിലാക്കിയ ദേവി വിഷ്ണുവിന്റെ കണ്ഠത്തിൽ മാല ചാർത്തി. ഈ അവസരത്തിൽ ധന്വന്തരിമൂർത്തി പൊൻപാത്രത്തിൽ അമൃതുമായി പ്രത്യക്ഷപ്പെട്ടു. ദേവന്മാർ ശ്രദ്ധിക്കുന്നതിനു മുൻപ് തന്നെ അസുരന്മാർ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും അമൃതകുംഭവും തട്ടിയെടുത്തു അപ്രത്യക്ഷമായി. ഖണ്ഡത്തിൽ വിഷം ഉറച്ചതിനാൽ നീലകണ്ഠൻ എന്ന നാമത്തിലും ശ്രീ പരമേശ്വരൻ അറിയപ്പെട്ടു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.